Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നമ്മൾ ഇന്ന് രാവിലെ തന്നെ ഒരു ഞെട്ടിക്കുന്ന ന്യൂസുമായിട്ടാണ് ശരിക്കും ഉണരുന്നത് അല്ലെ? എന്തായിരുന്നു news? Delhi Red Fort blast, bomb സ്ഫോടനം ഉണ്ടായാണ്, ഡൽഹിയിലെ റെഡ് ഫോർട്ടിലാണ് ഉണ്ടായത്. അപ്പൊ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്കറിയാം, ഈ ഒരു ബോംബ് സ്ഫോടനം ഇന്ന് രാവിലെ ഉണ്ടായി. നമ്മളെല്ലാവരും ഇതിപ്പോ എന്താ നടക്കുന്നത് എന്നുള്ള രീതിയിലാണ് നമ്മൾ മൊത്തത്തിലുള്ള നമ്മുടെ ചിന്ത ഉണ്ടായിരുന്നത്. കാരണം അത്രയും വളരെ, കാരണം നമ്മൾ കുറെ കാലത്തിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ നമ്മൾ കേൾക്കുന്നത് അല്ലെ? ഈ അടുത്ത കാലത്തൊന്നും ഇങ്ങനെയുള്ള യാതൊന്നും കേട്ടിട്ടില്ല. അപ്പൊ അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഓക്കെ, അപ്പൊ ഈ ബ്ലാസ്റ്റിനെ കുറിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ തിങ്കളാഴ്ച രാവിലെ ചെങ്കോട്ടയ്ക്ക് സമീപം, ചെങ്കോട്ട എന്ന് പറയുമ്പോൾ നമ്മുടെ ഡൽഹി റെഡ് ഫോർട്ട് കേട്ടോ. അപ്പോൾ റെഡ് ഫോർട്ടിന് സമീപം ഒരു കാറ് നിർത്തിയിട്ടുണ്ടായിരുന്നു. ആ കാറിലുണ്ടായ സ്ഫോടനത്തിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അതില് മിനിമം 12 പേര് കൊല്ലപ്പെട്ടു എന്നാണ് പറയുന്നത്. 10, ചില ന്യൂസ് ചാനലിൽ 10 എന്ന് പറയുന്നുണ്ട്, ചില സ്ഥലത്ത് 12 എന്നാണ് പറയുന്നത്. 24 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഈ എപ്പോഴാണ് ഉണ്ടായതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിനിഞ്ഞാന്ന് വൈകുന്നേരം ഒരു ഭയങ്കര തിരക്കേറിയിട്ടുള്ള ഒരു വൈകുന്നേരമാണ് ഈ ഒരു സ്ഫോടനം ഉണ്ടായിരുന്നത്. അപ്പൊ പ്രദേശം ഒരുപാട് ആൾക്കാർ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു സമയമായിരുന്നു. കാരണം ഡൽഹിയിലെ റെഡ് ഫോർട്ട് എന്ന് പറയുന്നത് ഒരുപാട് കൺജസ്റ്റഡ് ആയിട്ടുള്ള സ്ഥലമാണ്. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ടാവും. അതുപോലെ തന്നെ ഒരുപാട് അവിടുത്തെ ലോക്കൽ ആയിട്ടുള്ള ആൾക്കാർ, ഒരുപാട് സാധനങ്ങൾ ഡൽഹിയിലെ റെഡ് ഫോർട്ടിന് അടുത്ത് തന്നെ ഈ നമ്മളെ തെരുവോരങ്ങളിൽ ഒരുപാട് സാധനങ്ങൾ വിൽക്കുന്നുണ്ടാവും. സോ അത് വാങ്ങാൻ ആൾക്കാർ, അങ്ങനെ ഇത് ഒത്തിരി കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് ഡൽഹി റെഡ് ഫോർട്ടിന്റെ ഭാഗം എന്ന് പറയുന്നത്. അപ്പോ ഈ ഒരു ഡൽഹി റെഡ് ഫോർട്ടിന്റെ ഭാഗം ഒരുപാട് തിരക്കേറിയ ഒരു സമയത്താണ് ഈ ഒരു സ്ഫോടനം നടന്നത്. മിനിഞ്ഞാന്ന് വൈകുന്നേരം ആണ് ഈ ഒരു സ്ഫോടനം നടന്നത്. അപ്പോൾ ഈ പ്രദേശങ്ങള് ആളുകളാൽ എന്തായിരുന്നു നിറഞ്ഞിട്ടുണ്ടായിരുന്നു, തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഒരു സമയത്തായിരുന്നു ഇത് നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോ കുറെ പേർക്ക് പരിക്കേറ്റു എന്ന് പറഞ്ഞു. പരിക്കേറ്റവരെ ഉടനെ തന്നെ സ്ഫോടനം നടന്ന് അവിടെ പരിക്കേറ്റവരെ കുറെ പേര് എടുത്തിട്ട് എന്തായിരുന്നു ഒരു കുറച്ച് കിലോമീറ്റർ അകലെയുള്ള LNJP ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഈ ഒരു കാറിൽ സ്ഫോടനം നടന്നത് മാത്രമല്ല, ഈ ഒരു കത്തുന്ന കാറിൽ നിന്ന് വേറെ കാറുകളിലേക്ക് തീ പടരാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് ഒരു കത്തുന്ന കാറിൽ നിന്ന് വേറെ കത്തുന്ന കാറിലേക്ക് തീ പടരാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ട് എന്തായിരുന്നു, തീ പടരാൻ തുടങ്ങുമ്പോൾ അവിടെ ഉണ്ടാവുന്ന ഒരു പ്രശ്നം എന്ന് പറയുമ്പോൾ കൂടുതലായിട്ട് വലിയൊരു സ്ഫോടനം ഉണ്ടാവും. കാരണം ആ ഒരു കാറും എന്തായിരുന്നു, തീ പിടിക്കുന്നു, പൊട്ടിത്തെറിക്കുന്നു, ചിന്നിച്ചിതറുന്നു. അങ്ങനെയുള്ളൊരു എന്താ പറയാ, നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത രീതിയിലുള്ള ഒരു അവസ്ഥ നമുക്ക് ആവുകയാണ് ചെയ്തത്. ആ ഒരു രീതിയിലുള്ള ഒരു അവസ്ഥ ആയി വരികയാണ് ചെയ്തിട്ടുള്ളത്. ഇനി അടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാല് 3 പേര് ഇരുന്നിരുന്ന ഒരു ചലിക്കുന്ന ഒരു ഹുണ്ടായി i20 കാറിലാണ് ഈ സ്ഫോടനം നടന്നത്. അപ്പോൾ ഏത് കാറിലാണ് ഈ സ്ഫോടനം നടന്നത്? ഹുണ്ടായി i20 കാറിലാണ് ഈ സ്ഫോടനം നടന്നത്. ഈ കാറിൽ എന്തായിരുന്നു, 3 പേര് ഇരിക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, അപ്പോ അവിടെ നിന്ന് ഇങ്ങനെ നീങ്ങുന്നുണ്ടായിരുന്നു കാറ്. പക്ഷെ അവിടെ നിന്നാണ് ഈ ഒരു സ്ഫോടനം ഉണ്ടായത് എന്നാണ് പറയുന്നത്. പക്ഷെ പരിക്കേറ്റവരുടെ ശരീരത്തില് പെല്ലറ്റോ അതുപോലെ തന്നെ പഞ്ചറോ ഒന്നും കണ്ടെത്തിയിട്ടില്ല. ഓക്കെ, അപ്പൊ ഇത് നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഒരു ബോംബ് സ്ഫോടനത്തിൽ അസാധാരണമാണിത്. കാരണം നോർമലായിട്ടൊരു ബോംബ് സ്ഫോടനം നടക്കുമ്പോൾ ശരീരത്തിൽ അതിൽ പരിക്കേൽക്കുന്ന ആൾക്കാരുടെ ശരീരത്തിൽ പെല്ലറ്റോ പഞ്ചറോ ഒക്കെ ഉണ്ടാവും. പക്ഷെ ഇതൊന്നും കണ്ടെത്താനും സാധിച്ചിട്ടില്ല. അപ്പൊ അന്വേഷണം എന്ന് പറയുമ്പോൾ എല്ലാ കോണുകളിലും നടക്കുന്നുണ്ട് എന്ന് അവിടുത്തെ വാർത്താ ഏജൻസി ആയിട്ടുള്ള PTI എടുത്ത് ഒരു ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്. ഞങ്ങളെല്ലാം മാക്സിമം അന്വേഷണം നടക്കുന്നുണ്ട്, അപ്പോ എന്തായാലും ഉടൻ തന്നെ ഇത് കണ്ടെത്തും എന്നുള്ള ന്യൂസൊക്കെയാണ് അവിടെ അവര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി അതുപോലെ തന്നെ SVB IVD ആക്രമണങ്ങൾക്ക് ഒരു വാഹനം തെരഞ്ഞെടുക്കുമ്പോൾ തീവ്രവാദി ഗ്രൂപ്പുകൾ പലപ്പോഴും ഉപയോഗിക്കുന്ന ഒരു തന്ത്രമുണ്ട്. ആ ഒരു വാഹനത്തിന് ഒന്നിലധികം ഉടമസ്ഥരുണ്ടായിരിക്കുന്നത്. അപ്പൊ ഈ ഒരു പെർട്ടിക്കുലർ വാഹനത്തിന് ഒന്നിലധികം ഉടമസ്ഥരുണ്ടായിരുന്നത് ഒരു സംശയമായിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഒരു സംശയമായിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഒന്നിലധികം ഉടമസ്ഥരുണ്ടായാൽ എന്താണ് ഗുണം എന്ന് വെച്ചാൽ പെട്ടെന്ന് അന്വേഷിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും, പെട്ടെന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും ഒന്നിലധികം ഉണ്ടായിക്കഴിഞ്ഞെന്ന് വെച്ചാൽ. അതാണ് ഇവിടുത്തെ വേറൊരു മീൻസ് വേറെ സംശയം, ഇതൊരു വലിയൊരു സ്ഫോടനം, ആസൂത്രിതമായിട്ടുള്ള സ്ഫോടനമാണ് എന്ന് പറയാനുള്ളൊരു സാഹചര്യം അതാണ് ആസൂത്രിതമാണെന്ന് പറയാനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തത് HR 26 7674 എന്ന i20 car സൽമാന്റെ ഉടമസ്ഥതയിലുള്ളതാണെന്നും മാർച്ചിൽ ദേവേന്ദ്ര എന്ന വ്യക്തിക്ക് വാഹനം വിറ്റതായി അദ്ദേഹം പോലീസിനോട് പറഞ്ഞതായും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ PTIയോട് പറയുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ HR 26 747 7674 എന്ന i20 car സൽമാന്റെ ഉടമസ്ഥതയിൽ ഉണ്ടായിരുന്നുവെന്നും മാർച്ചിൽ ദേവേന്ദ്ര എന്ന വ്യക്തിക്ക് വാഹനം വിറ്റതായിട്ട് അദ്ദേഹം പോലീസിനോട് പറഞ്ഞതായും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ PTI അടുത്ത് പറഞ്ഞു എന്നും കൂടി പറയുന്നുണ്ട്. അപ്പോ വിൽപ്പനക്കാരുടെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് പോലീസ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോ ഇവിടെ നമുക്ക് ഇവിടെ പ്രതികള് പുൽവാമ നിവാസികളുടെ വ്യാജ ID card ഉൾപ്പെടെ ഉപയോഗിച്ചിട്ടുള്ളതായിട്ട് പോലീസ് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോ TOI report പ്രകാരം പോലീസ് കൃത്യമായിട്ട് ഇതെല്ലാം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. കാരണം സ്വാഭാവികമായിട്ട് ഒരു സ്ഫോടനം നടത്താൻ വരുന്ന ഒരാൾ സ്വന്തം ID കാർഡിൽ വരില്ലല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും വ്യാജ ID കാർഡുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത് എന്നും തെളിഞ്ഞിട്ടുണ്ട് ഈ ഒരു കേസിൽ, അതും കൂടി തെളിഞ്ഞിട്ടുണ്ട്.
ഇനി ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്താണ് റെഡ് ഫോർട്ട് ബ്ലാസ്റ്റ് അല്ലെങ്കിൽ എന്താണ് ടെറർ അറ്റാക്ക് എന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോ ചെങ്കോട്ടയ്ക്ക് ഉള്ള ഒരു നമുക്ക് സമീപമുള്ള ഈ ഒരു സ്ഫോടനം നടന്നത് ഭീകരാക്രമണമാണെന്ന് ഇതുവരെ എന്തായിരുന്നു ഒഫീഷ്യലായിട്ട് പറഞ്ഞിട്ടില്ല. നമ്മൾ പറയുന്നുണ്ട് ഇതൊരു ഭീകരാക്രമണമാണെന്ന്, പക്ഷെ ഇതൊരു ഭീകരാക്രമണമാണെന്ന് എന്തായിരുന്നു ഇതുവരെ ഒഫീഷ്യലായിട്ട് പറഞ്ഞിട്ടില്ല. അതും കൂടിയിട്ട് മനസ്സിലാക്കുക, ഒഫീഷ്യലായിട്ട് പറഞ്ഞിട്ടില്ല. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ city police, forensic science laboratory, ദേശീയ അന്വേഷണ ഏജൻസി, ദേശീയ സുരക്ഷാ ഗാർഡ് എന്നീ ഏജൻസികൾ ആ സ്ഥലത്തെത്തി, സ്ഫോടനം നടന്ന സ്ഥലത്തെത്തിയിട്ട് അത് കൃത്യമായിട്ട് വിലയിരുത്തുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കൃത്യമായിട്ട് വിലയിരുത്തി പോയിട്ടുണ്ടെന്ന് ഡൽഹിയിലെ പോലീസ് കമ്മീഷണറായിട്ടുള്ള സതീഷ് കോർച്ച പറയുകയും കൂടിയിട്ട് ഉണ്ടായിരുന്നു. അപ്പോ ഇവിടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ നമ്മുടെ INA റിപ്പോർട്ടിൽ പറയുന്നുണ്ട് എന്താണ്, എല്ലാ വശങ്ങളും നമ്മൾ കൃത്യമായിട്ട് അന്വേഷിക്കുന്നുണ്ട്. ഇതൊരു ഭീകര ആക്രമണമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതങ്ങനെ ഭീകര ആക്രമണം എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ ഒരു സാധ്യത ഉണ്ട് എന്ന് അത് തള്ളിക്കളയാനും പറ്റില്ല. അപ്പൊ എന്തും ആവാം, ഭീകര ആക്രമണമാവാം, ആക്രമണമാവാതിരിക്കാം, എന്തുമാവാം എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ എല്ലാ വശങ്ങളും എന്തായിരുന്നു നമ്മൾ അന്വേഷിക്കണം എന്നുള്ള രീതിയിലാണ് ഇവിടെ പറയേണ്ടത്. അപ്പൊ അതും എന്തായിരുന്നു കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കുക, കൃത്യമായിട്ടത് മനസ്സിലാക്കുക. ഇനി അടുത്തത് സ്ഫോടന സ്ഥലം പരിശോധിച്ച ആഭ്യന്തരമന്ത്രി സ്ഫോടനം വിശകലനം ചെയ്യുന്നതിനായിട്ട് ഉന്നത ഉദ്യോഗസ്ഥരുമായി ഇന്ന് ഉന്നതതല യോഗം ചേരുന്ന പറയുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം സ്വാഭാവികമായിട്ട് എന്തായിരുന്നു അവിടെ ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിക്കണം. കാരണം വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഒരു തലസ്ഥാന, നമ്മുടെ രാജ്യത്തിന്റെ തലസ്ഥാനത്ത് ഒരു ബോംബ് സ്ഫോടനം എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമൊന്നും അല്ല അല്ലെ, വലിയൊരു കാര്യമാണ് അതൊരു ബോംബ് സ്ഫോടനമാണെന്ന് പറയുന്നതിന്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഉദ്യോഗസ്ഥർ എല്ലാ എന്തെങ്കിലും ഒരു ലൂപ്പ് ഹോൾ ഉണ്ടെങ്കിൽ അതും കൂടി നോക്കി പരിശോധിച്ചിട്ടാണ് ഈ ഒരു അന്വേഷണം തുടരുന്നതെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഉന്നത അന്വേഷണ ഏജൻസികൾ ഈ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ടെന്നും അതുപോലെ തന്നെ ഈ ഒരു കാറിനെ കുറിച്ചുള്ള അല്ലെങ്കിൽ കാറിന്റെ അടിസ്ഥാനമായിട്ട് വന്ന സ്ഫോടനത്തെ ആഴത്തില് പഠിക്കുന്നൊക്കെ അമിത്ഷാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നാളെ രാവിലെ നമുക്ക് പാർലമെന്റിൽ ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള വ്യക്തമായിട്ടുള്ള ഒരു ഡിസ്കഷൻ അവിടുത്തെ ഓഫീസേഴ്സായിട്ട് ചെയ്യും എന്നാണ് പറയുന്നത്. ഇനി കാർ ഓണറിന്റെ ഡീറ്റെയിൽസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ MD സൽമാനെ ഹരിയാനയിലെ ഗുരുഗ്രാമിൽ വെച്ചിട്ട് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടായിരുന്നു പോലീസ്. അപ്പൊ സൽമാൻ പറയാണ് സൽമാന്റെ കാറ് ഓൾറെഡി ഒരാൾക്ക് ഓക്ലയിലെ ഒരാൾക്ക് വിറ്റുവെന്നും കാറ് തന്റെ പേരിലാണെന്നും രജിസ്ട്രേഷൻ നമ്പർ പ്ലേറ്റ് ഉണ്ടാക്കിയതാണ് എന്നൊക്കെ സൽമാനും പറയാണ്. അപ്പൊ ഇവിടെ അത് കഴിഞ്ഞിട്ട് സൽമാനെ കസ്റ്റഡിയിലെടുത്തു പോലീസ്. ഗുരുഗ്രാമിൽ നിന്ന് സൽമാനെ കസ്റ്റഡിയിലെടുത്തു. അത് കഴിഞ്ഞിട്ട് എന്തായിരുന്നു, ഒഗ്ലയിൽ ദേവേന്ദ്ര എന്ന വ്യക്തിക്കാണല്ലോ അദ്ദേഹം കാറ് വിറ്റത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് വീണ്ടും എന്തായിരുന്നു പോലീസ് ആ ആളിനെ കണ്ടെത്താൻ വേണ്ടി അന്വേഷിച്ചു. അപ്പൊ വാഹനം വീണ്ടും എന്തായിരുന്നു, ഈ ഒക്ലയിലുള്ള ദേവേന്ദ്ര വീണ്ടും അംബാലയിലെ ഒരാൾക്ക് വിറ്റു എന്നും പറയുന്നുണ്ട്. അപ്പൊ ഇനി പോലീസ് നമ്മൾ നോക്കുമ്പോൾ കാറിന്റെ പുറകെ നോക്കുമ്പോൾ ഒത്തിരി ഉടമസ്ഥരാണ്. അതുകൊണ്ടാണ് ഈ ഒരു കാർ തെരഞ്ഞെടുത്തത് എന്നാണ് പോലീസുകാർ വിചാരിക്കുന്നത്. കാരണം ഒരു ഉടമസ്ഥൻ, ഇപ്പൊ ഒരു കാറിന് ഒരു ഉടമസ്ഥനാണെങ്കിൽ ഈസി ആയിട്ട് റെക്കഗ്നൈസ് ചെയ്യാം. പക്ഷെ ചില കാറുകൾ എന്തായിരുന്നു, മറിച്ച് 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 വെച്ച് ഓരോ ആൾക്കാരുടെ കയ്യിൽ മറിച്ചിങ്ങനെ വിറ്റുകൊണ്ടേയിരിക്കും. അപ്പൊ സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കുന്നത്, നമുക്ക് ഈ ഓണറിനെ കണ്ടുപിടിക്കാൻ കുറച്ച് സ്ലോ പ്രോസസ് ആയിരിക്കും. ഓണറിനെ ഇപ്പൊ എങ്ങനെ കണ്ടുപിടിക്കുക, കുറച്ച് സ്പീഡായിട്ട് കണ്ടുപിടിക്കാൻ പറ്റില്ല, കുറച്ച് സ്ലോ പ്രോസസ് ആയിരിക്കും. അപ്പൊ അതിനുള്ള ഒരു ട്രിക്കാണ് ഇങ്ങനെ മറിച്ച് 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 വിൽക്കുക എന്ന് പറയുന്നത്. ഇനി ഹരിയാനയിൽ രജിസ്റ്റർ ചെയ്തതായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട കാറും അന്വേഷണത്തിന്റെ ഭാഗമാണ് എന്ന് ഉദ്യോഗസ്ഥര് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഡൽഹിയിൽ അതീവ ജാഗ്രത നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഡൽഹിയിൽ മാത്രമല്ല അതിർത്തി നഗരങ്ങളിലൊക്കെ, അതിർത്തി നഗരങ്ങളിലും അതുപോലെ തന്നെ മർമ്മപ്രധാനമായിട്ടുള്ള സ്ഥലങ്ങളിലും ഒക്കെ എന്തായിരുന്നു ഒരുപാട് ഈ ഒരു നിർദ്ദേശം, ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ബാക്കിയുള്ള സംസ്ഥാനങ്ങളുടെ കാര്യം നോക്കുവാണെങ്കിൽ എല്ലാ പ്രദേശങ്ങളിലും ഒരുപാട് എന്താ പറയാ കുറച്ചുകൂടി കനത്ത സുരക്ഷിതത്വമാണ് വരുന്നത്. കാരണം ഇപ്പൊ ബോംബ് പൊട്ടിയത് എവിടെയാ? ഡൽഹിയിലാണ്, നമ്മുടെ രാജ്യത്തിന്റെ ക്യാപിറ്റലിലാണ് പൊട്ടിയത്. അപ്പൊ പിന്നെ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ പൊട്ടിക്കുക എന്ന് പറയുന്നത് അവർക്ക് കുറച്ചുകൂടി ഈസിയാണ്. അപ്പൊ അതുകൊണ്ട് എന്തായിരുന്നു, ഇവിടെ ബാക്കി എല്ലാ പ്രധാനപ്പെട്ട സ്ഥലങ്ങളും, ഇപ്പൊ ബോംബെയിലൊക്കെ ആണെങ്കിലും ഒരുപാട് സുരക്ഷ കൂടുതൽ ആക്കിയിട്ടുണ്ട് ഇപ്പോ. അതുപോലെ തന്നെ ഗുജറാത്ത്, ബോംബെ, കൽക്കട്ട എന്നീ നഗരങ്ങളിൽ, നമ്മുടെ കേരളത്തിൽ നമുക്ക് തിരുവനന്തപുരം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനൊക്കെ നമ്മൾ ബോംബ് സ്ക്വാഡ് നമുക്കിപ്പോ പോയി കഴിഞ്ഞാൽ, കുറച്ച് നേരത്തെ പോയപ്പോ ഉണ്ടായിരുന്നു ഒരുപാട് ആൾക്കാർ ഭയങ്കര തെരഞ്ഞു നടത്തി, ബോംബ് സ്ക്വാഡ് തെരഞ്ഞു നടക്കുന്നുണ്ടായിരുന്നു. കാരണം എന്താന്ന് വെച്ചാൽ, കാരണം ഉറപ്പായിട്ടും വെക്കാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ഒന്നാണ് തിരുവനന്തപുരം. കാരണം കേരളത്തിലെ ഏറ്റവും കൂടുതൽ സാധ്യത തിരുവനന്തപുരമാണ്. കാരണം തിരുവനന്തപുരം ആണല്ലോ തലസ്ഥാന നഗരി. അതുകൊണ്ട് നമ്മളും ഒന്ന് ഭയന്നിരിക്കേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ റെയിൽവേ സ്റ്റേഷനിൽ അങ്ങനെ ആളില്ലാത്ത പ്രദേശങ്ങളിൽ ബോംബ് പൊട്ടിക്കില്ലല്ലോ, ആളുള്ള പ്രദേശങ്ങളിലല്ല സ്ഫോടനം നടത്തുക. അങ്ങനെയാണെങ്കിൽ ഏറ്റവും ആളുള്ള പ്രദേശം റെയിൽവേ സ്റ്റേഷൻ, അതുപോലെ തന്നെ രാജ്യത്തുടനീളമുള്ള പ്രധാനപ്പെട്ട എയർപോർട്ടുകൾ, തിരുവനന്തപുരം എയർപോർട്ടിലും സെർച്ച് ചെയ്യുന്നുണ്ട്, ബോംബ് സ്ക്വാഡ് സെർച്ച് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും രീതിയിൽ എന്തെങ്കിലും അപകടം ഇനി കാരണം ഓൾറെഡി നമുക്ക് ഡൽഹിയിൽ അപകടം വന്നു, ഇനിയിപ്പോ അതിന്മേലൊന്നും ചെയ്യാൻ പറ്റില്ല. അത് ആരാണ് ചെയ്തത് എന്നുള്ളത് അന്വേഷിക്കാൻ മാത്രമാണ് ഇനി നമുക്ക് പറ്റുള്ളൂ. ഇനിയിപ്പോ നമുക്ക് ചെയ്യാനുള്ളത് എന്തായിരുന്നു, വരാൻ പോകുന്ന അപകടങ്ങളെ തടുക്കുക എന്ന് മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇത്ര ഊർജിതമായിട്ടുള്ള അന്വേഷണം നടത്തുന്നത്. നമ്മൾ കുറച്ചുകൂടി, നമുക്ക് സ്വാഭാവികമായിട്ട് നമ്മൾ കുറച്ചുകൂടി സൂക്ഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ രാവിലെ മുതൽ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ ഫുൾ ചെക്കിംഗ് ആണ്, തിരുവനന്തപുരം എയർപോർട്ടിൽ ചെക്കിംഗ് ആണ്. അപ്പൊ അങ്ങനെയുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ബോംബ് സ്ക്വാഡിന്റെ ചെക്കിംഗ് ഉണ്ട്. തിരക്ക് കൂടുതലുള്ള സ്ഥലങ്ങളിലൊക്കെ ബോംബ് സ്ക്വാഡിന്റെ ചെക്കിംഗ് ഉണ്ട്. അത് ഉറപ്പായിട്ടും എന്തായിരുന്നു, നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടാണ്. അപ്പോ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഇതിന്റെ യഥാർത്ഥ പ്രതികളെ കണ്ടെത്താം എന്ന് വിചാരിക്കുന്നുണ്ട്. കണ്ടെത്തട്ടെ, യഥാർത്ഥ പ്രതികളെ കണ്ടെത്തട്ടെ. കാരണം എന്താണ് അവരുടെ ലക്ഷ്യം, അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നമുക്ക് അറിയേണ്ടതുണ്ട്. കാരണം ഇനി അടുത്ത പരിപാടി എന്താണ് എന്ന് നമുക്ക് അറിയണല്ലോ. അപ്പൊ അതിനുവേണ്ടി ഇവരെ പിടിച്ചേ പറ്റുള്ളൂ. അപ്പൊ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട്, കാരണം ഡൽഹിയിലെ റെഡ് ഫോർട്ടിനടുത്ത് ഇത്രയും വലിയ സ്ഫോടനം നടന്നു എന്നതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ ഊർജിതമായിട്ട് അന്വേഷണം എല്ലാവിടെയും ഉണ്ടാവും. അപ്പൊ ഉടനെ തന്നെ പ്രതികളെയൊക്കെ പിടിക്കും എന്നാണ് വിശ്വാസം. ഓക്കെ, ഇത്രയാണ് പറയാനുള്ളത്. പിന്നെ അടുത്ത് പറയാനുള്ളത് നമ്മുടെ ഒരു കോഴ്സിനെ കുറിച്ചാണ്. ഇതേ നമ്മുടെ കോഴ്സാണ് PWC. നമ്മൾ ഡെയിലി നിങ്ങൾക്ക് PWCയുടെ കോഴ്സിനെ കുറിച്ച് പറയുന്നുണ്ട് അല്ലെ. PWCയുടെ കോഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ PWCയുടെ കോഴ്സ് നാസ്കോം സർട്ടിഫിക്കേഷൻ ഉള്ള കോഴ്സാണ്. നമുക്കറിയാം AI എന്ന് പറയുന്നത് എത്രമാത്രം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഇമ്പോർട്ടൻ്റ് ആണെന്ന്. കാരണം AI എന്ന് പറയുന്ന ആ ഒരു സംഭവം സ്വാഭാവികമായിട്ടും നമുക്ക് എല്ലാവർക്കും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് അല്ല. കാരണം പ്രത്യേകിച്ച് എയിലാണ് നമ്മളിപ്പോ എന്തായിരുന്നു ഇവിടെ ഫുള്ളും എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എയിൽ ഇത്രയും നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എന്തായിരുന്നു നമ്മള് എന്താ പറയാ പഠിച്ചിരിക്കണം അത് അല്ലെ, പഠിച്ചിരിക്കണം. അറ്റ്ലീസ്റ്റ് നമ്മളത് പഠിച്ചിരുന്നു കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു നാളെ ഒരു ജോലി എടുക്കുമ്പോൾ ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ എഐയുടെ ഒരു കോഴ്സ് ഇവിടെ വരുന്നത്. അപ്പൊ ഈ PWCയുടെ ആണ് ഈ ഒരു കോഴ്സ് വരുന്നത് കേട്ടോ. അപ്പൊ PWCയുടെ കോഴ്സിൽ തന്നെ 116 മണിക്കൂറാണ് ഇതിന്റെ മൊത്തം ക്ലാസ് അവേഴ്സ് വരുന്നത്. അപ്പൊ ഇതിൽ തന്നെ 26 മണിക്കൂർ PWC projects ഉണ്ട്, നിങ്ങൾക്ക് മെന്റർഷിപ്പ് ഉണ്ട്, ലെക്ചേഴ്സ് ഒക്കെ കിട്ടും. അപ്പൊ ഇതിൽ തന്നെ നിങ്ങളുടെ പ്രോജക്ട്സ് ഒക്കെ തന്ന് ചെയ്യിപ്പിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുറച്ചുകൂടി പ്രോജക്റ്റ് ചെയ്തിട്ട്, ഇപ്പൊ നമ്മള് തിയറിയുടെ ഒരു ക്ലാസ് മാത്രമാണ്, അല്ലെങ്കിൽ ഒരു ടീച്ചർ വന്ന് അവിടെ പറയുന്നു നമ്മൾ കേൾക്കുന്നു മാത്രമാണെങ്കിൽ കുറെ ലിമിറ്റേഷൻ ഉണ്ടാവും. പക്ഷെ നിങ്ങൾക്ക് പ്രോജക്റ്റ് ചെയ്യാനുള്ളത് കാരണം തന്നെ കുറച്ചുകൂടി വൈഡായിട്ട് ഇതൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതൊക്കെ വൈഡായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ അതും കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോ ഇതൊക്കെയാണ് ഇന്ന് പ്രധാനമായിട്ടും പറയാനുള്ളത്. അപ്പൊ വീണ്ടും നമുക്ക് അടുത്ത ഒരു സെഷനിൽ കാണാം. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്ക് current affairs ഉണ്ടാവും. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് current affairs ഉണ്ട് കേട്ടോ. അപ്പോ നിങ്ങൾ എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് കറണ്ട് അഫയേഴ്സിന് വരിക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, bye, all the best.